പൂഴ്ത്തിവെപ്പ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന്, കണക്കിൽ കവിഞ്ഞ വില വസൂൽ ചെയ്യാൻ വേണ്ടി പൂഴ്ത്തിവെപ്പ് നടത്തിയവനാരോ അവൻ പാപിയാണ്. നിശ്ചയമായും അള്ളാഹുവിനും റസൂലിനും അവനെക്കുറിച്ചുള്ള ബാധ്യത ഒഴിവായിരിക്കുന്നു. അഹമ്മദ്, ഹാക്കിം. ഏതൊരു കോളനിവാസികൾ ഭക്ഷണം പൂഴ്ത്തിവച്ച കാരണത്താൽ ഏതോ ഒരു കോളനിവാസികൾ ഭക്ഷണം പൂഴ്ത്തിവച്ച കാരണത്താൽ അവരിലൊരാൾ വിശന്ന വിശന്നവനായി രാത്രി കഴിച്ചു കൂട്ടേണ്ടി വന്നാൽ സർവഗുണസമ്പന്നനായ അള്ളാഹുവിന് അവരെക്കുറിച്ചുള്ള ബാധ്യത ഒഴിവായിരിക്കുന്നു. അഹമ്മദ്, ഹാക്കിം. ഒരാൾ എൻ്റെ ജനതയുടെ മേൽ നാൽപ്പത് ദിവസം തുടർച്ചയായി ഭക്ഷണം പൂഴ്ത്തിവെക്കുകയും പിന്നീട് അതേ ഭക്ഷണം മുഴുവനും ധർമ്മമായി വിതരണം ചെയ്യുകയും ചെയ്താൽ പ്രസ്തുത ധർമ്മം അവനിൽ നിന്ന് സ്വീകരിക്കപ്പെടുകയില്ല. ഇബ്നു അസാക്കിർ. പൂഴ്ത്തിവെപ്പുകാർ വളരെ നീചൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല വില നിലവാരം താഴ്ത്തിയാൽ അവൻ ദുഃഖിക്കും, നിലവാരം ഉയർത്തിയാൽ അവൻ സന്തോഷിക്കുകയും ചെയ്യും. തബ്റാനി. ഉപഭോക്താക്കളായ മുസ്ലിംകളിൽ നിന്നും കൊള്ളലാഭമെടുക്കുന്ന എടുക്കുന്നതിനുള്ള ഒരു മാർഗം അവലംബിച്ചവനാരോ അവൻ അവനെ തലകുത്തനെ നരകത്തിലിടാൻ അള്ളാഹുവിന് കടമയായി. പള്ളിയുടെ കവാടത്തിന് സമീപം ഏതാനും ഭക്ഷ്യവസ്തുക്കൾ വിതറപ്പെട്ടത് തദവസരം അതിലെ നടന്നുപോയ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടു. അദ്ദേഹം ഖലീഫയായിരുന്ന കാലഘട്ടത്തിലാണ് സംഭവം. ഈ ഭക്ഷണം ഏതാണ്? ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു. ഇത് ഞങ്ങൾക്ക് വേണ്ടി വലിച്ചിടപ്പെട്ട ഭക്ഷണമാണ്, അവിടെ സന്നിഹിതരായിരുന്നവർ മറുപടി പറഞ്ഞു. അമീറുൽ മുഅ്മിനീൻ, ഇത് പൂഴ്ത്തിവെക്കപ്പെട്ട ഭക്ഷണമാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെയുണ്ടായിരുന്ന ചിലർ ബോധിപ്പിച്ചു. ആരാണ് പൂഴ്ത്തിവെച്ചത്? ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു. ഫാറൂഖ് എന്നയാളും ഫാറൂഖ് എന്നയാളും ഉമറിൻ്റെ മൗലയായ ഇന്നയാളുമാണ്, അവർ മറുപടി നൽകി. ഉമർ റളിയല്ലാഹു അൻഹു ഉടനെ പ്രസ്തുത വ്യക്തികളെ ആളെ അയച്ചു വരുത്തി. അവരോടായി ചോദിച്ചു, നിങ്ങളെ ഈ ഭക്ഷണം പൂഴ്ത്തിവെക്കാൻ പ്രേരിപ്പിച്ച കാര്യമെന്താണ്? ഞങ്ങൾ ധനം മുടക്കി സാധനങ്ങൾ വാങ്ങുന്നു, ഞങ്ങൾ വിൽക്കുകയും ചെയ്യുന്നു. ഇതായിരുന്നു മറുപടി. സാധാരണ നമ്മുടെ കച്ചവടക്കാരെല്ലാം പറയുന്ന മറുപടി തന്നെ. മറുപടി കേട്ട ഉമർ